അയ്യോ ദേ മുറിഞ്ഞു വീണു. ഇപ്പൊ ഞാൻ ഒരുപാട് ക്രിസ്മസ് ട്രീകളുടെ നടുവിലാണ് നിൽക്കുന്നത്.
Lolus Exploration മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഇപ്പൊ ക്രിസ്മസ് സീസൺ ആണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞങ്ങൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് നമ്മളുടെ വീട്ടിൽ വെക്കാനായിട്ട് ഒരു ക്രിസ്മസ് ട്രീ വാങ്ങാനായിട്ടുള്ള യാത്രയിലാണ്.
അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എന്താണ് ക്രിസ്മസ് ട്രീ വാങ്ങിക്കാനായിട്ട് ഇത്ര സ്പെഷ്യൽ ആയിട്ട് കാണിക്കാനുള്ളതെന്ന്.
അതെ
അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ക്രിസ്മസ് ട്രീ വാങ്ങിക്കാൻ ഇന്നിവിടെ ഞായറാഴ്ചയാണ്. ക്രിസ്മസ് ട്രീ വാങ്ങിക്കാൻ പോകുന്നത് ഞങ്ങൾ ഷോപ്പിലല്ല, ഞങ്ങൾ പോകുന്നത് ക്രിസ്മസ് ട്രീ വളർത്തി നട്ട് വളർത്തുന്ന ക്രിസ്മസ് ട്രീ ഫാമിലാണ് പോകുന്നത്.
അതെ. അപ്പോൾ നമുക്ക് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടമുള്ള ക്രിസ്മസ് ട്രീ നോക്കി നമുക്ക് ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് അവിടെ നിന്ന് സ്വന്തമായിട്ട് വെട്ടിക്കൊണ്ട് വരാൻ പറ്റും. അതോടൊപ്പം തന്നെ അത് അവർ പാക്ക് ചെയ്ത് നമ്മളുടെ കാറിൽ വെക്കാനായിട്ടുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരും. അപ്പോൾ ഈ യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും നല്ല ഭംഗിയുള്ള കാഴ്ചകളും വിശേഷങ്ങളുമാണ്. അതായത് നിങ്ങൾ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഇത് കാണണം.
അതെ, അപ്പൊ നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
Let's go.
അപ്പൊ ദേ ഞങ്ങളുടെ ഓൺ the way ആണ്. ഇപ്പൊ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു 50 കിലോമീറ്റർ ഉണ്ട് ഈ ക്രിസ്മസ് ട്രീ ഫാമിലേക്ക്. വിമ്പേട്ടൻ ഇവിടെ ഇരുന്ന് കോൺസെൻട്രേറ്റ് ചെയ്ത് ഫോക്കസ് ചെയ്ത് ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
നമ്മളപ്പോൾ താമസിക്കുന്നത് മ്യൂണിക് വെസ്റ്റിലാണ്. അപ്പോൾ മ്യൂണിക് വെസ്റ്റിൽ നിന്ന് നമുക്ക് മ്യൂണിക് ഈസ്റ്റ് സൗത്ത് ഏരിയയിലേക്ക് നമുക്ക് പോകണം. അപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം നമുക്ക് എടുക്കും. അപ്പോൾ എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം.
അതെ, അപ്പൊ ഞങ്ങൾ പോകുന്ന വഴിക്കുള്ള നല്ല ഭംഗിയുള്ള കാഴ്ചകളൊക്കെ കാണിക്കാം. അപ്പൊ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ക്രിസ്മസ് ട്രീ മരം മുറിക്കണം. അപ്പൊ ഇനി അവിടെ കാണാം അല്ലേ?
അതെ.
ഇപ്പൊ നമ്മളിവിടെ എത്തി. ഉഷോ ഭയങ്കര തണുക്കുണ്ട്. ഞാൻ പെട്ടെന്ന് തന്നെ ജാക്കറ്റ് ഇടട്ടെ. റെഡി. അപ്പൊ നമുക്ക് ക്രിസ്മസ് ട്രീ മുറിക്കുന്നിടത്തേക്ക് അങ്ങോട്ടേക്ക് പോവാം. അപ്പൊ ഇവിടെ എനിക്ക് തോന്നുന്നു കുറച്ച് ഇതുകളുണ്ട്, നമുക്ക് സ്വന്തമായിട്ട് മുറിച്ചെടുക്കുന്ന സ്ഥലമുണ്ട്. ഇവിടെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഇവര് മുറിച്ചു തരുന്ന സ്ഥലവുമുണ്ട്. അപ്പൊ നമുക്ക് എങ്ങോട്ടാ പോകണ്ടേ? നമുക്ക് സ്വന്തമായിട്ട് മുറിച്ചെടുക്കുന്ന സ്ഥലത്തേക്ക് പോയാലോ? ഓക്കെ, എന്നാ വാ. അപ്പൊ ദേ നമ്മുടെ ബാക്കിൽ കാണുന്നത് അവിടെ മുഴുവൻ ക്രിസ്മസ് ട്രീകളാണ്. അതായത് കുഞ്ഞ് ക്രിസ്മസ് ട്രീ മുതൽ വലിയ ക്രിസ്മസ് ട്രീ വരെ ഉണ്ടെന്നാണ് തോന്നുന്നത്. അപ്പൊ നമുക്ക് അവിടെ പോയത് ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ ഇരിക്കുന്നുണ്ട്. അതായത് എനിക്ക് തോന്നുന്നു അതിനകത്ത് കൊണ്ടുപോയിട്ടാണ് നമ്മൾ മുറിച്ച് കൊണ്ടുവരിക. അപ്പൊ നമുക്ക് അതെടുത്തിട്ട് വേണം പോവാനായിട്ട്.
അപ്പൊ ഇത് ഇവിടെ ക്രിസ്മസ് ട്രീകളുടെ പ്രൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് മീറ്ററിന് 12 യൂറോ മുതൽ 29 യൂറോ വരെയുള്ള ക്രിസ്മസ് ട്രീകൾ ഇവിടെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു വണ്ടി എടുക്കാം ആദ്യം. അപ്പൊ ഇത് ഏട്ടനൊരു വണ്ടി എടുക്കാൻ വേണ്ടി പോവാണ് നമ്മുടെ ക്രിസ്മസ് ട്രീ മുറിക്കാനായിട്ട്. നല്ല വെയിറ്റ് ഉണ്ട് വണ്ടിക്ക്.
ഈ വെയിറ്റ് ഒന്നുമില്ല, പക്ഷേ ഇത് ഒറ്റ ടയറായ കാരണം ഇങ്ങനെ ബാലൻസ് ചെയ്യാൻ കുറച്ച് പാടൊക്കെയാ.
ഓക്കെ, ദേ കണ്ടില്ലേ, ദേ ഇതാണ് ആ വണ്ടി. അപ്പൊ നമുക്ക് പോവാം. ദേ ഒരുപാട് ആൾക്കാർ ദേ ക്രിസ്മസ് ട്രീ മുറിക്കാനായിട്ട് പോകുന്നുണ്ട്. ഏട്ടൻ ദേ ഇവിടെ പാടുപെട്ട് വണ്ടി തള്ളിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും നിറയെ ക്രിസ്മസ് ട്രീകള്. ഇതെല്ലാം നട്ട് വളർത്തിയേക്കുന്നയാട്ടോ. അതായത് ഇവിടെ കൊണ്ട് വച്ചേക്കുന്നതല്ല, നട്ട് വളർത്തിയേക്കുന്നതാണ്. അപ്പോ
അതുപോലെ തന്നെ നമുക്ക് കാണാം ദേ അപ്പുറത്ത് ദേ കുഞ്ഞ് ക്രിസ്മസ് ട്രീകൾ ദേ നട്ടിട്ടുള്ളൂ.
അതെ, മുളച്ചു വരുന്നേ ഉള്ളല്ലേ.
എനിക്ക് തോന്നണു ഏകദേശം 3 വർഷമെങ്കിലും എടുക്കും ഈ ക്രിസ്മസ് ട്രീ കുറച്ച് പൊക്കത്തിലെങ്കിലും വളരാനായിട്ട്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് നീളമുള്ള പൊക്കത്തിലുള്ളതൊക്കെ കാണാൻ പറ്റും. അപ്പൊ അങ്ങോട്ട് പോയാലോ?
അതെ, അങ്ങോട്ടേക്ക് പോവാം. ദേ ഇവിടെ ഒരാള് ട്രീ ഒക്കെ കട്ട് ചെയ്തിട്ട് വരുന്നുണ്ട്. കണ്ടോ, വിമ്പിയേട്ടൻ ഇവിടെ ആക്സോ ബ്ലേഡോ കിട്ടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് എടുത്തില്ല, എവിടെന്നാന്ന് അറിയില്ല എടുക്കുന്നത്. അപ്പോ അതിവിടെ വരുന്നുണ്ട്. കുറച്ച് രണ്ടാൾക്കാര് രണ്ട് ആക്സോ ബ്ലേഡായിട്ട് വരുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് നമുക്ക് തന്നു ഒരെണ്ണം. ഇവിടെ ദേ മഴയും പെയ്യുന്നുണ്ട്. അപ്പൊ ദേ ആകെ ചെളിയാണ്.
പക്ഷെ നമുക്ക് ഇതിൽ കൂടെ പോവാം, അവിടെ കുറേ സംഭവങ്ങളുണ്ട്.
ഓക്കെ,
നമുക്ക് ഇങ്ങോട്ട് പതുക്കെ ഇറക്കിയാലോ വണ്ടി?
അതെ, പതുക്കെ സൂക്ഷിച്ചിറക്കുക. നല്ല ചെളിയായിട്ട് കിടക്കുവാണ് മഴ പെയ്തിട്ട്. വിമ്പിയേട്ടാ സൂക്ഷിച്ച് സൂക്ഷിച്ച്. വിമ്പിയേട്ടൻ വണ്ടി കൊണ്ടുപോകുന്നതാണ് കാണുന്നത് ചെളി കൂടെ. ഇപ്പൊ ഞാൻ ഒരുപാട് ക്രിസ്മസ് ട്രീകളുടെ നടുവിലാണ് നിൽക്കുന്നത്. അതായത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇവിടെ കുഞ്ഞ് ക്രിസ്മസ് ട്രീകൾ മുതൽ വലിയ ഭയങ്കര ഹൈറ്റിലുള്ള ക്രിസ്മസ് ട്രീകൾ വരെ ദേ ഇവിടെ എൻ്റെ ബാക്കിൽ കാണാൻ പറ്റും നിങ്ങൾക്ക്. അപ്പൊ നമുക്ക് പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ദേ ഇപ്പൊ നന്നായിട്ട് മഴ ചെറുതായിട്ട് പെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആകെ ചെളിയായിട്ട് കിടക്കുവാണ്. കൈയൊക്കെ നന്നായിട്ട് മരവിക്കണുണ്ട്. അപ്പൊ നമ്മൾ എന്തായാലും ഒരുപാട് വലിയ ഹൈറ്റിലുള്ള ട്രീ മുറിക്കാനായിട്ട് പോകുന്നില്ല. എന്തായാലും ഏകദേശം ഒരു 3 മീറ്റർ ഒക്കെ ഉള്ള, ഒരു 3 മീറ്റർ വേണ്ടല്ലോ നമുക്ക്.
നമ്മളുടെ വീടിന്റെ ഉള്ളിൽ വെക്കാനാണോ പുറത്ത് ബാൽക്കണിയിൽ വെക്കാനാണോ നമ്മൾ വാങ്ങണേ?
ഉള്ളിൽ വെക്കാനായിട്ട്, ഉള്ളിൽ വെക്കാനായിട്ട്.
ഉള്ളിൽ വെക്കാനായിട്ട്. ഞാൻ ചോദിച്ചത് വേറെ ഒന്നുമല്ല, ചക്കരയാണ് ഇതിന്റെ ആള്. അപ്പൊ ചക്കരയുടെ തീരുമാനം പോലെ നടക്കട്ടെ.
അത് ചക്കരയാണ് ഇതിന്റെ ആളെങ്കിലും ട്രീ ഒക്കെ കട്ട് ചെയ്യുന്നൊക്കെ ഉമ്പേട്ടൻ തന്നെയാണ്. അത് നമ്മൾ നേരത്തെ അല്ല, അത് നേരത്തെ നമ്മൾ തീരുമാനിച്ചാണ്.
ആ പെണ്ണൊക്കെ ഞാൻ ബംഗാളിയാണോ? നമുക്ക് നമ്മുടെ വണ്ടി ഇവിടെ എവിടെയെങ്കിലും പാർക്ക് ചെയ്യാം. കാരണം അതിന്റെ ഉള്ളിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഇങ്ങോട്ട് കയറ്റി കൊണ്ടുവരാൻ പറ്റില്ല.
അതെ, അപ്പൊ നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് നമ്മൾ ട്രീ സെലക്ട് ചെയ്യാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അത്രമാത്രം ട്രീകളാണ് ഇവിടെ ഉള്ളത്. നമുക്ക് എല്ലാം നല്ലതാണ്. എന്തായാലും നമുക്ക് ഇഷ്ടമുള്ള ഒരെണ്ണം നമുക്ക് സെലക്ട് ചെയ്ത് നമുക്ക് മുറിക്കണം.
ഇല്ല, സിനിമയിൽ പറയണ പോം പോം ഈ ജീപ്പിന് മതം ഇളകിന്ന് പറഞ്ഞാൽ ഈ വണ്ടി.
ഇതിനാണെങ്കിൽ ഒരു ടയറേ ഉള്ളൂ ഈ വണ്ടിക്ക്. ഇത് കണ്ടോ, കൈ നന്നായിട്ട് മരവിക്കുന്നുണ്ട് ഉമ്മേട്ടന്റെ.
എൻ്റെ കൈ മരയിച്ച് തവിട് പൊടിയായതുകൊണ്ട് ഇനി എത്ര നേരം ഈ സാധനമൊക്കെ എടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല.
പിന്നെ നമുക്ക് പറ്റിയൊരു മണ്ടത്തരം എനിക്കിപ്പോ ഞാൻ പറയാൻ ഓർത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എല്ലാവരും വന്നേക്കണ എല്ലാവരുടെയും കയ്യിൽ ഗ്ലൗസ് ഞാൻ കണ്ടു. അതായത് എല്ലാവരും ഗ്ലൗസ് ഇട്ടിട്ടാണ് ട്രീ മുറിക്കാൻ വന്നേക്കണേ. പക്ഷെ ഉമ്മേട്ടന്റെ കയ്യിൽ ഗ്ലൗസ് ഒന്നും ഇല്ല.
നല്ല വേദനയുണ്ട് കൈ ഇപ്പം.
അതെ,
അപ്പം ഇനി അടുത്ത നമ്മുടെ ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഈ കാണായ മരങ്ങളിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു മരം സെലക്ട് ചെയ്ത് നമുക്ക് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പോയി നോക്കാം. നമുക്ക് ഒരുപാട് പൊക്കമുള്ള മരമൊന്നും വേണ്ട, നമുക്ക് നമ്മളുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ വീതി നീളമുള്ള ഒരു മരം മതി. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ചുറ്റുവട്ടത്ത് പോയി നോക്കാം അല്ലേ.
എന്തായാലും നമുക്ക് കാണുന്നതിൽ നിന്ന് നല്ലതൊരെണ്ണം കണ്ടുപിടിച്ച് വെട്ടാം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും ഇവിടെ ലൈറ്റ് റെയിൻ ഉണ്ട്.
ആരോ ഒരാൾ ഇത് ഇവിടെ മരം ഇത് മുറിച്ചിട്ടിട്ട് എടുക്കാതെ ഇത് ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്.
ഓശോ,
ഒരു 10, എനിക്ക് തോന്നുന്നു ഒരു 50 യൂറോൻ്റെ താഴെ വില വന്ന ഒരു മരമാണെന്നാണ് തോന്നണത്. ഈ മരം എങ്ങനെയുണ്ട് ചക്കരെ? ഇത് മതി നമുക്ക്.
പക്ഷെ ഇതിന്റെ കളർ വേറെയാണല്ലോ. നമുക്ക് ഈ കളർ വേണ്ട, നമുക്ക് ശരിക്കും ഒരു ഗ്രീൻ കളറുള്ള ഒരു മരം മതിയാവും.
ഈ മരം വേണ്ട അല്ലേ? ആണോ? ഇതോ ഈ കളർ വേണ്ടെന്നല്ല പറഞ്ഞേ?
ആ കളർ വേണ്ട. ഏട്ടന് ആ കളറാണോ ഇഷ്ടം?
അല്ല, ഇതും കുഴപ്പമില്ല. പക്ഷേ ആ ചക്കര പറഞ്ഞാൽ കുറച്ചും കൂടി ഇതേപോലത്തെ കളർ മതിയല്ലേ?
അതേപോലത്തെ കളറിലായിരിക്കും എനിക്ക് തോന്നുന്നു ഈ ഡെക്കറേഷൻ, അതായത് നമ്മുടെ LED ഒക്കെ കുറച്ചും കൂടെ കളർഫുള്ളായിട്ട് നമുക്ക് തോന്നാൻ പറ്റുന്നതെന്ന് എനിക്ക് തോന്നണത്.
അതെ, എൻ്റെ കൈ മരവിച്ച് തവിട്ട് പൊടിയായിട്ടുണ്ട്.
ഉശ്ശോ.
ശരിക്കും എനിക്കിത് ഇങ്ങനെ തൊട്ടിട്ട് അറിയണില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് നമുക്ക് ഇവിടെ നിന്ന് ഒരു മരം കട്ട് ചെയ്തെടുത്തില്ലെങ്കിൽ മിക്കവാറും എൻ്റെ കൈയുടെ കേസിന് ഒരു തീരുമാനമാവും.
അതെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഇവിടെ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ടാണ് വന്നേക്കുന്നത്. കാരണം വെച്ചാൽ ഇന്നത്തെ ടെമ്പറേച്ചർ ഇപ്പൊ 0 ഡിഗ്രി ആണ്. നമുക്ക് വലിയൊരു അബദ്ധമാണ് പറ്റിയത്. നമുക്ക് എന്നും പറ്റുന്ന പോലെ തന്നെ ഒരു അബദ്ധമാണ് പറ്റിയത്.
ഇത് ചില്ലറ അബദ്ധമല്ല, ഇത് വലിയൊരു അബദ്ധമാണ്.
അതെ, ഇപ്പൊ നമ്മുടെ വണ്ടി വേറെ ആൾക്കാരെടുക്കാൻ വേണ്ടി വന്നേക്കുമായിരുന്നു. അപ്പൊ ദേ നമ്മൾ പിന്നെ ഓടി ഇവിടെ വന്നതേ വിമ്പേട്ടൻ ദേ നമ്മുടെ വണ്ടി അടുത്ത സ്ഥലത്ത് പാർക്ക് ചെയ്യാൻ വേണ്ടി പോയേക്കുവാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട് ഇപ്പൊ ഈ സമയത്ത്. അപ്പൊ ആൾക്കാരൊക്കെ എന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോ അവിടെ നിന്നൊന്നും വണ്ടി എടുക്കില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്നിട്ട് മുറിച്ചിട്ട് ഇവിടെ കിടക്കുന്ന വണ്ടിയിൽ വെക്കും. അപ്പൊ അതേ നമ്മൾ പിന്നെ
വണ്ടി എടുത്ത് വണ്ടി എടുത്ത് മിക്കവാറും കൈയുടെ കേസ് ഓൾറെഡി തീരുമാനമായി. പക്ഷെ മിക്കവാറും ഇത് എന്ന് കട്ട് ചെയ്യുന്ന ഞാൻ ആലോചിക്കും
അത് വേഗം നമുക്ക് കട്ട് ചെയ്യണം. എന്തായാലും ഇവിടെ ഈ ഫാമിൽ എനിക്ക് തോന്നുന്നു ട്രീ കട്ട് ചെയ്യാൻ പറ്റുന്ന ടൈം വൈകിട്ട് 5 മണി വരെയാണ്. അപ്പൊ നമുക്ക് അധികം സമയമില്ല, നമുക്ക് എന്തായാലും ഒരെണ്ണം സെലക്ട് ചെയ്ത് കണ്ടുപിടിച്ചേ പറ്റുള്ളൂ.
ഞാൻ.
ചക്കരക്കൂട്ടിന് ഇഷ്ടമുള്ള ട്രീ അങ്ങ് മുറിച്ചോ, അതായിരിക്കും നല്ലത്.
പക്ഷെ എന്നാലും നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ ഇവിടം വരെ വന്ന് ഇതൊക്കെ ചെയ്തിട്ട് നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു മരം മുറിച്ചില്ലെങ്കിൽ എങ്ങനെയാടാ ശരിയാവാ?
അതെ, ഇത് നോക്കി, ഇത്
ഏതാ?
ഇത്
ഇല്ലടാ, അതിന്റെ ഷേപ്പ് ഇപ്പുറത്ത് കൊള്ളില്ല. അതേ നോക്കി, ഇവിടെ നോക്കി കഴിഞ്ഞാൽ അതിന്റെ ഷേപ്പ് അത്ര പോരാ.
ഓ ശരിയാ, നമ്മൾ ഇതേവരെ സെലക്ട് ചെയ്തിട്ടില്ല നമ്മുടെ ട്രീ ഏതാണെന്നുള്ളത്. ഏട്ടൻ ഇങ്ങനെ സെർച്ച് ചെയ്തോണ്ടിരിക്കുവാണ്.
ഇതൊക്കെ എന്തോരം ആളുകളാണ് നോക്കി എപ്പോഴും ഉള്ളത്.
അതെ, ഇന്ന് ഇവിടെ നിറയെ ആൾക്കാരുണ്ട്, സൺഡേ ആയതുകൊണ്ട്.
ചക്കരക്കൂട്ട, നമ്മുടെ വാഹനം അവിടെ ഇല്ലേ? നോക്കി,
നമ്മുടെ വാഹനം അവിടെ തന്നെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഇപ്പൊ ആ സൈഡിൽ ആരും ഇല്ലാത്തതുകൊണ്ട് ആരും എടുത്തോണ്ട് പോവില്ല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ഇതെങ്ങനെയുണ്ട്? ഇത് നോക്കി, ഇതൊരു വെറൈറ്റി സാധനമല്ലേ നോക്കി മറ്റേതിനേക്കാളൊക്കെ. കാര്യം കളറ് സെയിം ആണ്, പക്ഷേ ഇതുണ്ടോ?
പക്ഷെ അത് വേണ്ട, അത് വേറെ ടൈപ്പിലുള്ള, അങ്ങനെയല്ല ക്രിസ്മസ് ട്രീ.
കുറേ ദിവസം പോയി നവംബർ പകുതിയോളം കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് ഓപ്പൺ ചെയ്ത് തുടങ്ങിയതാണ്. അപ്പം ഒരുപാട് ആളുകൾ ഇത് ഓൾറെഡി വാങ്ങിച്ച് വീട്ടിൽ കൊണ്ടുപോയി. ഏകദേശം കഴിഞ്ഞ ദിവസം ഒരു വാർത്തയിൽ എന്തോ കേട്ടാണ് 30 മില്യൺ ക്രിസ്മസ് ട്രീ മരമാണ് ജർമ്മനിയിൽ മൊത്തത്തിൽ ഇതേവരെ വിറ്റഴിക്കപ്പെട്ടത്. അതായത് ഇത് വലിയൊരു ബിസിനസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനെ ആളുകളൊക്കെ വാങ്ങിച്ചുകൊണ്ട് നല്ലതെല്ലാം മുറിച്ചുകൊണ്ട് പോയതുകൊണ്ടാണ് നമുക്ക് അത്ര പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെട്ടത് നല്ലത് കണ്ടെത്താൻ പറ്റാത്തത്.
അതെ അതെ, നമ്മൾ രണ്ടാഴ്ച വൈകി പോയി. എന്തായാലും നമുക്ക് അവിടുത്തെ ക്രിസ്മസ് ട്രീകളൊന്നും ഇഷ്ടപ്പെടാത്തതുകൊണ്ട് നമ്മൾ വേറെ താഴേക്ക് പിന്നെയും പോവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ. പാവം ഏട്ടൻ്റെ കയ്യിൽ ഗ്ലൗസ് ഒന്നുമില്ല. അപ്പൊ എന്തായാലും കൈയൊക്കെ നന്നായിട്ട് മരവിക്കും. നമുക്ക് അബദ്ധം പറ്റിയതാണ്. നമ്മൾ ഇങ്ങോട്ടേക്കൊക്കെ വരുമ്പോൾ എന്തായാലും നല്ലൊരു ഗ്ലൗസ് കൊണ്ടുവരിക, അല്ലെങ്കിൽ കൈയൊക്കെ തണുത്ത് മരവിച്ച് ആകെ ഇടപാട് തീരും. ദേ ഇവിടെ കുറേ ക്രിസ്മസ് ട്രീകൾ ആരൊക്കെയോ ഇവിടെ മുറിച്ചിട്ടിട്ടുണ്ട്.
എന്തായാലും നമ്മളിത് ഇവിടെ നിന്ന് ഒരെണ്ണം ഫൈനലൈസ് ചെയ്ത് പോവാട്ടോ. ഇനി എന്നെ കൊണ്ട് പറ്റില്ല, എൻ്റെ കൈ വേദന എടുത്ത് ഭയങ്കര വേദന ചക്കരക്കുട്ടാ.
ആ പാവം ചക്രമേട്ടൻ ഭയങ്കരമായിട്ട് ദേ കൈ മരവിച്ച്, അയ്യോ ദേ ചുമന്നിരിക്കുവാ കയ്യ്.
കണ്ടോ, കരിനീലച്ചേക്കണ കൈ ഇതേ നോക്കി, ചുമന്നല്ല, അതേ കരിനീലച്ചേക്കുവാ.
ഉഷു വേഗാവട്ടെ.
വേഗം വെട്ടാ
ദേ ഇവനെ നോക്കിയേ, ഇവനെ ഇവനെ ആ ഇവനെ
ഇവനാ? ആ, ഇവൻ വലിയ കുഴപ്പമില്ല, അത്യാവശ്യം ഹൈറ്റും ഉണ്ടല്ലേ.
ആ ദേ കണ്ടോ, അധികം നല്ല ഒതുങ്ങിയൊക്കെ ഇരിക്കണുണ്ട്.
അന്ന് ഇവനെ കട്ട് ചെയ്താലോ?
ഇവനെ നമുക്കിപ്പൊ സ്കെച്ച് ഇട്ട് വെക്കാം, എന്നിട്ട് നമുക്ക് പോയിട്ട് എന്നിട്ട് നമുക്ക് അടുത്തവനെ കണ്ടിട്ട് പണിയാം.
അന്നാ വാ, അന്ന് കറക്റ്റ് ലൊക്കേഷൻ നോക്കി തരാം കേട്ടോ.
ആ ഇവനെ നമുക്ക് ദേ ഇവിടെ നോക്കി വെച്ചേക്കാം. നമുക്ക്
എന്നാ ഇവന്റെ ഷേപ്പ് ഓക്കെയാണോ?
ഷേപ്പൊക്കെ ഓക്കെയാണോ എൻ്റെ? അവന് ഇഷ്ടപ്പെട്ടില്ല അല്ലേ?
അവനാ?
ആ
അതത്ര പോരാ. എന്നാ നമുക്ക് ഇത് തന്നെ അങ്ങ് മുറിച്ചാലോ?
ഇനി ഏട്ടൻ്റെ ഇഷ്ടം. എല്ലാ ആൾക്കാരും ഇതേപോലെ ഇങ്ങനെ തെരഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ ഒരു പെർഫെക്റ്റ് ട്രീക്ക് വേണ്ടിയിട്ട്. നമ്മളും കുറേ നേരമായിട്ട് തെരഞ്ഞോണ്ടിരിക്കുകയാണ് പെർഫെക്റ്റ് ട്രീക്ക് വേണ്ടിയിട്ട്. നമ്മളിത് ഇവനെ ഇവിടെ സ്കെച്ച് ഇട്ട് വെച്ചിട്ടുണ്ട് എന്തായാലും.
അപ്പൊ ഗൈസ്, അങ്ങനെ അവസാനം ഒരു മണിക്കൂർ ഈ തണുപ്പത്തേക്കടെ നടന്നതേ കാലുമേ അവിടെ ഇവിടെയൊക്കെ ചെളിയായി നമ്മൾ അവസാനം നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു ക്രിസ്മസ് ട്രീ കണ്ടുപിടിച്ചേക്കുവാണ്. ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ ഇനി എന്തായാലും ചക്കരയുടെ മനസ്സ് മാറണേന്ന് നമുക്ക് ഇത് തന്നെ കട്ട് ചെയ്യാം. അപ്പോൾ ഇത് അത്ര വലിയ വലിയ വലിപ്പം കൂടിയതല്ല. അതേപോലെ തന്നെ നമ്മുടെ ആവശ്യത്തിന് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ വെക്കാൻ പറ്റിയ കുറച്ച് സ്ഥലമുള്ളൂ.
അതെ,
അപ്പോൾ അവിടെ വെക്കാൻ പാകത്തിനുള്ള ഹൈറ്റൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി എന്തായാലും വേറെ ഒന്നും നോക്കണ്ട, നമുക്ക് കട്ട് ചെയ്യാം.
അത്യാവശ്യം പച്ചപ്പൊക്കെ ഉണ്ടല്ലേ?
അത്യാവശ്യം പച്ചപ്പൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടുന്ന് കട്ട് ചെയ്യാനേ.
അയ്യോ, അടിയിൽ എത്രയോ ഇത്. ആ ഏട്ടൻ ദേ അറുത്തോണ്ടിരിക്കയാണ്. അങ്ങനെ അവസാനം ദേ നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീ കണ്ടുപിടിച്ചു. ഇത് ഏട്ടൻ ദേ ആക്സോ ബ്ലേഡ് വെച്ച് ദേ അറുത്തോണ്ടിരിക്കുവാണ്.
ചക്കര കൊണ്ട് ട്രൈ ചെയ്യണോ?
എനിക്ക് ട്രൈ ഇപ്പൊ ചെയ്യണ്ട, ഇപ്പൊ അറുത്തോ.
അല്ല, വേണമെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ.
അയ്യോ ദേ മുറിഞ്ഞു വീണു.
എന്റെ അമ്പോ. അപ്പൊ എന്തായാലും നമ്മൾ സാധനം ദേ മുറിച്ചിട്ടു. വളരെ ചെറിയൊരു ക്രിസ്മസ് ട്രീ ആണ്, എൻ്റെ അത്രയും കറക്റ്റ് ഹൈറ്റ് ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതിന്റെ കനം ഒന്ന് നോക്കാം. ആ കനം അത്ര വലിയ കനമില്ല, ഒരു 10 കിലോ കനം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല കനമുണ്ട്, എന്ന് വെച്ചാൽ അത്ര വലിയ കനമില്ല, ഞാൻ വിചാരിച്ചതിനേക്കാളും കനം കുറവാണ്. പിന്നെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് അവിടെ പോയി നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമുക്കിത് വണ്ടിയിൽ കയറ്റാം.
കേറ്റാം. പതുക്കെ സൂക്ഷിച്ച്. ഇവിടെ ആകെ ചെളിയായിട്ട് തെന്നി കിടക്കുവാണ്. ഇതിന് എത്ര മീറ്റർ ഹൈറ്റ് ഉണ്ടാവും ഇപ്പോഴ് നമ്മൾ മുറിച്ചത്?
ഇതിന് എനിക്കുള്ള ഒരു 1.5 മീറ്റർ ഹൈറ്റ് ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
എന്നാ ഇനി പോവാം നമുക്ക് നമ്മുടെ വണ്ടിയില്.
അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ വണ്ടി തിരിയട്ടെ.
അയ്യോ അയ്യോ അയ്യോ, സൂക്ഷിച്ചു വേണ്ട.
ആളുകൾ
നല്ലത് കുഞ്ഞു ക്രിസ്മസ് ട്രീ ആട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു നമ്മുടെ ക്രിസ്മസ് ട്രീ. അങ്ങനെ ദേ ഏട്ടൻ സക്സസ്ഫുള്ളി ട്രീ ഒക്കെ കട്ട് ചെയ്തു.
പറ്റിയ ദിവസമാണ് വന്നത്. നമ്മുടെ ഷൂസൊക്കെ റെഡി ആയിട്ടുണ്ട്.
അതെ, ഭയങ്കര ഭയങ്കര മഴയായിരുന്നു കേട്ടോ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. ഇനി ഇതിന്റെ ഹൈറ്റ് ഒക്കെ ചെക്ക് ചെയ്യണം, അവിടെ ചെന്നിട്ട് ഹൈറ്റ് ഒക്കെ നോക്കണം.
ഓഹോയ് ഓഹോയ്.
പോട്ടെ, അയ്യോ പോട്ടെ.
അപ്പൊ ഇനി ഇതിന്റെ അടുത്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് കൊണ്ടുപോയി നമ്മൾ ആ എൻ്റർ ചെയ്ത ആ സ്ഥലത്തില്ലേ അവിടെ പോയിട്ട് അവരിത് പാക്ക് ചെയ്ത് തരും. അപ്പൊ അങ്ങനെയാണ് നമുക്കിത് വണ്ടിയിൽ കയറ്റാൻ പറ്റത്തുള്ളൂ.
അതെ,
അപ്പൊ എന്തായാലും നേരെ അങ്ങോട്ട് പോകാം.
യെസ്, ഇത് ശരിക്കും ഒരു വ്യത്യസ്തമായ എക്സ്പീരിയൻസ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ വർഷമൊക്കെ ഞങ്ങൾ പ്ലാസ്റ്റിക്കിൻ്റെ ക്രിസ്മസ് ട്രീ ആണ് വാങ്ങിയത്, നമ്മുടെ നാട്ടിലൊക്കെ നമ്മൾ വാങ്ങിക്കുന്ന പോലെ. അപ്പം ഞങ്ങൾ ഈ തവണ വിചാരിച്ചു എന്തായാലും നമുക്കൊരു ഒറിജിനൽ ക്രിസ്മസ് ട്രീ വാങ്ങിക്കാമെന്ന്. അങ്ങനെയാണ് നമ്മൾ ഈ ഫാമിൽ വന്നിട്ട് ഈ ക്രിസ്മസ് ട്രീ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്.
നമ്മുടെ ട്രീ ആണ് ഈ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യേട്ടൻ്റെ ഞങ്ങളുടെ ഉന്തുവണ്ടിയിൽ.
ചക്കരക്കുട്ടാ, നമുക്ക് വഴി തെറ്റിയോന്നൊരു സംശയം.
ഉഷു വഴി തെറ്റി. പക്ഷെ ഇവിടെ ആരോ കാണിക്കണ്ടല്ലോ ഫെർപാക്കും സ്റ്റേഷൻ.
അല്ല, അത് അങ്ങോട്ടുണ്ട്. പക്ഷെ പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മൾ അവിടെ നിന്നല്ലേ വന്നത്, എന്നിട്ട് ആ സൈഡിൽ നിന്നല്ലേ പോയത്.
ആ
ഇത് വേറെ എക്സിറ്റിലേക്കുള്ള സംഭവമാണെന്ന് സംശയമുണ്ട്. എന്തായാലും പോയി നോക്കാം.
ഉഷോ, നമുക്കപ്പോ വഴി തെറ്റിയിട്ടില്ല, നമ്മൾ കറക്റ്റ് സ്ഥലത്തേക്ക് തന്നെയാണ് എത്തിയേക്കുന്നത്. ദേ ഇവിടെ കുറേ ട്രീകൾ ഇങ്ങനെ ഈ കൂടാരത്തിന്റെ അടിയിലും കുറേ ട്രീകൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെയും ഉണ്ടായിരുന്നു കേട്ടോ കുറേ ട്രീകൾ. പക്ഷെ ഈ ട്രീകളൊന്നും നമ്മൾ കട്ട് ചെയ്യുന്നതല്ല, ഇതെല്ലാം ഓൾറെഡി കട്ട് ചെയ്ത് വെച്ചേക്കുന്ന ട്രീകളാണ്. അപ്പൊ നമ്മളത് പാക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് നമ്മൾ ട്രീ നമ്മുടെ ഫെയർ പാക്കിംഗ് സ്റ്റേഷനിൽ. ഇതെങ്ങനെയാ പാക്ക് ചെയ്യാന്ന് അറിയില്ല, നമുക്ക് നോക്കാം.
Man soll was von jedem kommt. Richtig. Aber goldene Landwirtschaft, wenn ich jetzt wieder mal am Dienstagnachmittag nichts mehr tun, dann müsste man wieder nichts mehr oder? Genau. Also was? Bitte schön, mit dem Kollegen fahren.
നമ്മൾ ട്രീ അങ്ങനെ പാക്ക് ചെയ്തു. ഇവിടെയാണ് പേ ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ ഹൈറ്റ് എടുത്തുകൊണ്ടിരിക്കുവാണ്.
36 bitte. Genau.
അപ്പൊ നമ്മൾ ട്രീക്ക് 36 യൂറോ ആണ് അയക്കുന്നത്.
Schöne Weihnachten.
അപ്പൊ അങ്ങനെ നമ്മൾ ട്രീ പാക്ക് ചെയ്ത് കഴിഞ്ഞു. എന്തോ വലയുണ്ട്, വലയാന്ന് തോന്നുന്നല്ലോ ഇത്.
ഇതൊരു തരം വലയാണ്. അവനെ വലയെ കുടുക്കി. എന്തായാലും
അതെ, അപ്പൊ നമ്മൾ വലയിൽ കുടുക്കി അവനെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ട്രീ 1 മീറ്റർ എത്ര, 1 മീറ്റർ 60 സെന്റിമീറ്റർ ആണോ?
1 മീറ്ററും 60 സെന്റിമീറ്ററാണ് നമ്മുടെ ട്രീയുടെ നീളം.
ആ, 1 മീറ്റർ 60 സെന്റിമീറ്ററും ആയിരുന്നു നമ്മുടെ ട്രീയുടെ നീളം.
ഇത് നമുക്ക് നമ്മുടെ കാറിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള കാഴ്ചകളിലേക്ക് അതിന് ശേഷം പോവാം.
അതെ
നമ്മുടെ കാറിൽ നിറച്ച് പേപ്പറുകളൊക്കെ ഇങ്ങനെ ചുമ്മാ വാരി വലിച്ചിട്ടേക്കണ, വേറെ ഒന്നുമല്ല, എന്തെങ്കിലുമൊക്കെ എടുത്ത് വെച്ച് കഴിയുമ്പോൾ ചെടിയാവാതിരിക്കാൻ വേണ്ടി നമ്മൾ ഇങ്ങനെ ചുമ്മാ എടുത്തിട്ടേക്കണയാണ്.
അതെ, നമുക്ക് സീറ്റ് മറിച്ചിടേണ്ടി വരുന്ന തോന്നുന്ന.
അപ്പൊ എന്തായാലും നമ്മുടെ അത്ര വലിയ ട്രീ അല്ലാത്തതുകൊണ്ട് നമുക്ക് അത്ര സ്പേസ് ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ അകത്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പൊ നമുക്ക്
പതുക്കെ കളയാതെ പിടിച്ചോ.
അപ്പൊ അങ്ങനെ നമ്മൾ നമ്മുടെ ക്രിസ്മസ് ട്രീനെ നമ്മൾ മുറിച്ച് പാക്ക് ചെയ്തതേ നമ്മുടെ കാറിൽ കയറ്റിയേക്കുവാണ്. അപ്പൊ ഇനി നമുക്ക് ഇവിടെ വേറെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അപ്പൊ നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോവാം.
ഇപ്പം നമ്മുടെ മുന്നിൽ കാണുന്ന ഈ ക്രിസ്മസ് ട്രീ നല്ല രസമുണ്ടല്ലേ? വലിയൊരു ക്രിസ്മസ് ട്രീ നല്ല കറക്റ്റ് ഷേപ്പിൽ ലൈറ്റൊക്കെ ആയിട്ട് ഇലുമിനേറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. പക്ഷേ നമ്മൾ ശരിക്കും സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ഇത് ഒറ്റ ക്രിസ്മസ് ട്രീ അല്ല കേട്ടോ. ഇത് കണ്ടോ, ഇത് ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ പല ക്രിസ്മസ് ട്രീകൾ ഒരുമിച്ച് കൂട്ടി വെച്ചിട്ട് അവർ ഒരു നല്ല ക്രിയേറ്റിവിറ്റിയിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു ക്രിസ്മസ് ട്രീ ആണിത്. എന്തായാലും കാണാൻ നല്ല ഭംഗിയുണ്ട്. പ്രത്യേകിച്ച് കുറച്ചും കൂടി ഇരുട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രസമുണ്ടാവും ഇത് കാണാനായിട്ട്.
അപ്പൊ നമ്മൾ ട്രീ വാങ്ങിയപ്പോൾ നമുക്ക് അതിൻ്റെ കൂടെ ഒരു ഗുഡ് ഷൈൻ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതായത് ഒരു ഗ്ലൂ വൈൻ വാങ്ങിക്കാനുള്ള ഗുഡ് ഷൈനാണ് കിട്ടിയേക്കുന്നത്. അത് അവിടെയാണുള്ളത്. അപ്പൊ നമുക്ക് ഗ്ലൂ വൈൻ വാങ്ങിക്കാം. Hello, danke, frohe Weihnachten, ciao. അപ്പോൾ ദേ നമ്മൾ ഗ്ലൂ വൈൻ കിട്ടി നമുക്ക്. ഇതിന് പ്രത്യേകിച്ച് പൈസ ഒന്നും കൊടുക്കേണ്ടി വന്നില്ല, കാരണം വെച്ചാൽ നമ്മുടെ ഗുഡ് ഷൈൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് കൊടുത്തിട്ട് നമുക്ക് ഗ്ലൂ വൈൻ കിട്ടി. ഗ്ലൂ വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുൾഡ് വൈനാണ്. മുൾഡ് വൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സാധാരണ വൈനേക്കാളും ഇതിന് ആൽക്കഹോൾ കുറവായിരിക്കും. മാത്രമല്ല ഇത് നമ്മൾ ചൂടാക്കിയാണ് കുടിക്കുന്നത്. സാധാരണ വൈൻ നമ്മൾ ചൂടാക്കിയല്ലല്ലോ കുടിക്കുന്നത്. അപ്പോൾ ഇത് ചൂടാക്കിയാണ് കുടിക്കുന്നത്. മാത്രമല്ല ഇതിന് കൂടുതലൊരു സ്പൈസസിൻ്റെ ഒക്കെ സ്മെല്ലായിരിക്കും, അതായത് ഗ്രാമ്പൂവിൻ്റെ സിനമണിൻ്റെ ഒക്കെ സ്മെല്ലായിരിക്കും ഇതിനുള്ളത്. അപ്പോൾ നമ്മൾ ഈ ക്രിസ്മസിനൊക്കെ ക്രിസ്മസ് സീസണിൽ നമ്മൾ ജർമ്മനി കൂടെയൊക്കെ നടക്കുമ്പോൾ ഏത് ഭാഗത്തേക്കൂടെ നടന്നാലും നമുക്ക് ഇതേപോലത്തെ കുറേ ക്രിസ്മസ് മാർട്ടുകൾ നമുക്ക് കാണാൻ പറ്റും. പക്ഷേ ഈ കോവിഡിൻ്റെ സിറ്റുവേഷൻ ആയതുകൊണ്ട് അതേപോലത്തെ ക്രിസ്മസ് മാർട്ടുകളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ നമുക്ക് എവിടെ പോയാലും കാണാൻ പറ്റുന്നതായിരുന്നു ഈ ഗ്ലൂ വൈൻ. അപ്പോൾ അതിൻ്റെ മണം അതെല്ലാം നമുക്ക് ക്രിസ്മസിൻ്റെ ഫീല് തരുന്നതായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ ഇയർ നമുക്ക് ക്രിസ്മസ് മാർട്ടുകളൊന്നും ഇല്ല, ഇതേപോലത്തെ ചെറിയ ചെറിയ സ്ഥലങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി വീട്ടിൽ ചെന്നിട്ട് വേണം നമുക്ക് ഗ്ലൂ വൈനൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ ഉണ്ണിയേശു പിറന്ന പുൽക്കൂടിൻ്റെ ഒരു മോഡലായിട്ട് ഇത് ഇവിടെ തൊട്ടടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. അവിടെ കുറച്ച് ആടുകളൊക്കെ ഉണ്ട്, നമുക്ക് അവിടെ ഒന്ന് പോയി നോക്കാം. ക്രിസ്മസിൻ്റെ പ്രതീതിയൊക്കെ നമ്മളെ ഓർമ്മകളൊക്കെ ഉണർത്തിക്കാൻ വേണ്ടി ഇവിടെ ഒരു കുഞ്ഞു പുൽക്കൂട് പണിതിട്ടുണ്ട്. അപ്പോൾ ഈ പുൽക്കൂടിൽ നിറയെ ആടുകളൊക്കെ ഉണ്ട് കേട്ടോ, കുഞ്ഞാടുകളൊക്കെ. ദേ
അപ്പോൾ നമ്മളിന്ന് നമ്മൾ വന്ന കാര്യമൊക്കെ നടത്തി, നമ്മൾ ക്രിസ്മസ് ട്രീ ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഇനി ഈ ക്രിസ്മസ് ട്രീ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ വീട്ടിൽ കൊണ്ടുപോയി നമ്മൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ക്രിസ്മസിന് ഒരു സെപ്പറേറ്റ് വീഡിയോ സ്പെഷ്യലായിട്ട് ചെയ്യുന്നില്ലേ?
അതെ, അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് വിശേഷങ്ങളും പിന്നെ ഞങ്ങൾ വീട്ടിൽ ഈ ക്രിസ്മസ് ട്രീ ഡെക്കറേറ്റ് ചെയ്തിരിക്കുന്നതും ബാക്കി കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ എപ്പിസോഡ് ഞങ്ങൾ വീണ്ടും വരും.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോയിൽ വീണ്ടും കാണുമ്പോഴേക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Lolus Exploration signing off. Bye bye.
Bye bye.